നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഇന്നലെ കോച്ച് Dorival Junior പ്രഖ്യാപിച്ചല്ലോ. അതിൽ അർജന്റീനയ്ക്കെതിരെയുള്ള കളിക്ക് 10 പേര് സസ്പെൻഷൻ ഭീഷണിയിലാണ്. സാക്ഷാൽ Neymar Jr അടക്കം 10 പേര്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതല്ലേ? രണ്ട് കളികളാണല്ലോ ഈ മാസം Brazil ഇന് കളിക്കാനുള്ളത്. ഒരു കളി മാർച്ച് 20-ന് കൊളംബിയക്കെതിരെ, അതായത് സാങ്കേതികമായി ഇന്ത്യൻ സമയം പറയുമ്പോൾ നമുക്ക് മാർച്ച് 21 പുലർച്ചെയാണ് ആ കളി. രണ്ടാമത്തെ കളി അർജന്റീനയ്ക്കെതിരെ മാർച്ച് 25-ന്, ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് 26-ന് പുലർച്ചെ. അപ്പോൾ ഈ കളികളിൽ ആദ്യ കളി കൊളംബിയക്കെതിരെ യെല്ലോ കാർഡ് ലഭിക്കുകയാണെങ്കിൽ അർജന്റീനയ്ക്കെതിരെയുള്ള കളി മിസ്സാവാൻ സാധ്യതയുള്ള 10 പേരാണ് ഇപ്പോൾ ബ്രസീലിയൻ ടീമിലുള്ളത്. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 2 യെല്ലോ കാർഡുകൾ ലഭിക്കുകയാണെങ്കിൽ ആ താരത്തിന് സസ്പെൻഷൻ ലഭിക്കും എന്നുള്ളതാണ് കണക്ക്. അങ്ങനെ വരുമ്പോൾ Neymar Jr കഴിഞ്ഞ 2023 ഒക്ടോബറിലാണ് അവസാനമായിട്ട് Brazil ഇന് കളിക്കുന്നത്. ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അദ്ദേഹത്തിൻ്റെ യെല്ലോ കാർഡ് സ്റ്റിൽ അലൈവായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇനി ഒരു യെല്ലോ കൂടി കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് സസ്പെൻഷൻ ആവും. അതുപോലെ മറ്റ് സൂപ്പർ താരങ്ങളുമുണ്ട്. നമ്മൾ നോക്കുകയാണ് ഏതൊക്കെ താരങ്ങൾക്കാണ് സസ്പെൻഷൻ ഭീഷണിയുള്ളത് എന്ന്. ഒന്ന് Andre, മറ്റൊന്ന് Bruno Guimaraes, Danilo, Ederson, Gabriel Magalhaes, Matheus Cunha, Neymar, Raphinha, Rodrygo, Vini Junior. ഈ താരങ്ങൾക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ ഭീഷണി നിലനിൽക്കുന്നത്. എന്നർത്ഥം അർജന്റീനയ്ക്കെതിരെയുള്ള കളിയിൽ ഇവർ സസ്പെൻഡഡ് ആവുമെന്നല്ല. കൊളംബിയക്കെതിരെയുള്ള കളിയിൽ ഒരു യെല്ലോ കാർഡ് കിട്ടുകയാണെങ്കിൽ അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് റൂൾ വെച്ച് അവർ സസ്പെൻഷൻ വരിക്കേണ്ടി വരും. അങ്ങനെ വന്ന അർജന്റീനയ്ക്കെതിരെയുള്ള നിർണായക മത്സരം അവർക്ക് നഷ്ടമാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, കൊളംബിയക്കെതിരെയാണ് കളി. എപ്പോഴും Brazil കൊളംബിയ മത്സരങ്ങൾ വളരെ ടഫായിട്ടുള്ള ഫിസിക്കൽ ബാറ്റിലുകളായിട്ട് മാറാറുണ്ട്. യെല്ലോ കാർഡൊക്കെ കിട്ടാൻ വലിയ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ആ കൊളപ്പിൻ്റെ സമയത്ത് Brazil ടീമിൻ്റെ കോർഡിനേറ്റർ Rodrigo കെയ്റ്റാനോ ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് 10 താരങ്ങൾ സസ്പെൻഷൻ സാധ്യതയുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിഫക്ക് നേരത്തെ തന്നെ പ്രീ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രീ കോൾഡ് താരങ്ങളിൽ നിന്ന് ഏതെങ്കിലും താരത്തിന് രണ്ടാമത്തെ കളിക്ക് സസ്പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ ആ പ്രീ കോൾഡ് കളിക്കാരുടെ ലിസ്റ്റിൽ നിന്ന് പകരക്കാരെ കണ്ടെത്താവുന്നതാണ് എന്ന് Rodrigo കെയ്റ്റാനോ പറയുകയുണ്ടായി. എന്തായാലും സസ്പെൻഷൻ ഭീഷണിയിലാണ് നെയ്മറും വിനിയും Rodrygo യും ഒക്കെയുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.